ഹായ് ഫ്രണ്ട്സ്, ഞാൻ എത്തിയിരിക്കുന്നൊരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. ഒരു ടേസ്റ്റി ഈസി ആയിട്ടുള്ളൊരു ചിക്കൻ മന്തിയാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെയധികം ടേസ്റ്റ് ഉള്ളൊരു ചിക്കൻ മന്തി കൂടിയാണ്. അപ്പോൾ അതങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനു മുന്നേ ആദ്യമാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മന്തിക്ക് ഞാനിവിടെ 1.5 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ 1.5 കിലോ മന്തി റൈസിൽ എടുക്കുന്നുണ്ട്. അത് നമുക്കൊരു 1 മണിക്കൂർ സോക്കിയതിന് ശേഷം കഴുകിയൂറ്റി മാറ്റി വെക്കാം. കൂടാതെ കുറച്ചധികം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നമുക്കൊന്ന് മിക്സിയിൽ അരച്ച് പേസ്റ്റാക്കി മാറ്റി വെക്കണം. കൂടാതെ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്ത് ഇനി നമുക്ക് മന്തിയിലേക്കുള്ള മസാല പൊടിക്കാം. അതിനായി ഞാനിവിടെ 2 കറുവപ്പട്ട പൊടിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ കല്ലിൽ. കൂടാതെ 6 ഏലക്ക, 8 ഗ്രാമ്പു, 1 സ്പൂൺ ജീരകം, 1 സ്പൂൺ കുരുമുളക്, 1 സ്പൂൺ മല്ലി. ഇനി അവയെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്ക് ചിക്കനിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 സ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1/2 കപ്പ് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ശേഷം എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക് കൈകൊണ്ട്. ശേഷം ഇതിലേക്ക് പകുതി നാരങ്ങ ഒഴിച്ചു കൊടുക്കാം. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഏകദേശം 1 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതൊന്ന് ചെറുതായി ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചിട്ടാണ് വറുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്നതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പം എല്ലാം നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. ശേഷം നമുക്കിനി റൈസ് ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഞാനിവിടെ 1/2 കപ്പ് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഒരു പാത്രത്തിലേക്ക്. ശേഷം നമ്മൾ നേരത്തെ പേസ്റ്റാക്കി വെച്ച് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചേർത്തതിന് ശേഷം ഇതൊന്ന് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറുതായൊന്ന് മൂത്ത് വരണം. ശേഷം നമുക്കിതിലേക്ക് ഒരു സവാള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം.
നിങ്ങൾക്കാണെങ്കിൽ ഇതിലേക്ക് ഇപ്പോൾ ഒരു സ്പ്രിംഗ് ഓണിയൻ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം ഞാനിതിലേക്ക് ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതോട് ചേർത്ത ശേഷം ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ, കാരണം മാഗി ക്യൂബൊക്കെ ഇടുമ്പോൾ അതിൽ ഉപ്പുണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പാകത്തിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ശേഷം ഞാനിതിലേക്ക് 10 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം തോതിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ശേഷം നമുക്കിതിലേക്ക് 2 മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇനി വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് റൈസ് ഇടാൻ. ഇപ്പം നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു ഉണക്കനാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് ഒന്നുകൂടി ഇളക്കിയിട്ടതിന് ശേഷം നമുക്കിനി നമ്മുടെ മന്തി റൈസ് ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്കത് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പിന്നെ അത് ലോ ഫ്ലെയിം ആക്കിയത്. ഇപ്പം നമ്മുടെ റൈസ് ഇപ്പോൾ ഒരു പകുതി വേവായിട്ടുണ്ട്. അത് നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി മാറ്റി വെക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന ചിക്കനിലേക്ക് നമ്മൾ മസാല ആക്കാൻ വെച്ചിരുന്ന ഗ്രേവിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്കിതിലേക്ക് 2 തക്കാളി പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കാം. ശേഷം നമുക്ക് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് ഒന്നുകൂടെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മുടെ റൈസ് ഇതിന് മേലെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് റൈസിൻ്റെ മുകളിലേക്കായി പച്ചമുളക് വെച്ച് കൊടുക്കാം. ഞാനൊരു 6-7 പച്ചമുളക് ഇവിടെ റൈസിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. കൂടാതെ നേരത്തെ ചിക്കൻ്റെ ഗ്രേവി കൂടി അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി മൂടി വെച്ച് ആവി കയറ്റാം. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്, എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.